അപ്പോൾ ഇതാ ഇന്ന് നമ്മൾ വീണ്ടും നമ്മളെ ജിംസം പാർക്കിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ നമ്മളെ പഴയ ഭംഗിയൊക്കെ പോയി, എല്ലാം പൊളിച്ച് കഴിഞ്ഞ് പാർക്കിന് വേണ്ടി പൊളിച്ച് കഴിഞ്ഞപ്പോൾ മൊത്തവും പോയി. എങ്കിലും കുഴപ്പമില്ലെന്ന് ചെറിയൊരു പാചകവും മീൻപിടുത്തമൊക്കെ ആയിട്ട് നമ്മൾ വന്നിട്ടുണ്ട്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഈ ടൈമായപ്പം വള്ളക്കാരെല്ലാം ദാ പറ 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 പോകുന്നുണ്ട്. ദോ അങ്ങെല്ലാം നിരന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. ഇവിടെ വലയിടൽ കുറച്ച് കുറവാണ്, വള്ളം ഇതുവഴി പാസ് ചെയ്ത് പോവുമെങ്കിലും. അപ്പോൾ അപ്പുറത്തെ ഒരു പാചകത്തിലാണ്, നമുക്കതും കൂടെ നോക്കാം.
ഇനി എത്ര വേണം നോക്കി.
ഇത് ക്ലോറിൻ വെള്ളമാണ്, ഇത് വേണം.
ഇല്ല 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 ഇല്ല.
അല്ല, നമ്മളെ വെള്ളം ഒഴിക്കണം, നമ്മളെ വെള്ളം ഒഴിക്കുക, ഇത് ഒഴിക്കുക.
ഇത് ഇതിലൂടെ
അല്ല, അത്
ഇല്ല,
ബാക്കി.
ഒഴിച്ചിട്ടേ ഇതെടുക്ക്, ഇതെടു.
കഴുകാൻ നേരത്തെ നമ്മളെ വെള്ളം ഒഴിക്കും. ഇല്ലേ? മതി, ഒന്നുകൂടെ കഴിവണ്ട, ഒന്നുകൂടെ കഴുകാൻ നമുക്ക്. ഒഴി, ഇതിലോട്ട് ഒഴി. നമുക്ക് നല്ല വെള്ളത്തിൽ, നമ്മളെ വെള്ളത്തിൽ ഇത് ചൂടാക്കാം. അങ്ങനെയുണ്ട്.
എന്താ പണ്ടാരടുപ്പിൽ തീ കത്തിക്കുന്നത് ബാപ്പു ഈശ്വര.
കഴിഞ്ഞ വർഷത്തെ പോലെ സാമ്പാർ കൊള്ളാമല്ലേ?
ഇതാ അതെ, കഴിഞ്ഞ വർഷത്തെ പോലെ സാമ്പാർ കുളമാകരുത്. ഇതാ കിഴങ്ങിനുള്ള ഭണ്ഡാരടുപ്പിൽ തീ കൊളുത്തി നവാസ് അലി ഖാൻ ഇതാ വളരെ വ്യക്തമായി ശക്തമായി ഊതിക്കൊണ്ട് നിൽക്കുകയാണ്. ഇപ്പം ഊതാൻ മിടുക്കനാണ്. ഇതാ ഒരു തൈ വങ്ക് നോക്കി പോയേണെന്ന് തോന്നണം. ഇതോ നിൽക്കുന്നു അൽപ്പൊടി.
അത് കത്തിയല്ല.
ആടാ മോനെ കണ്ടാ, അതാ ചിക്കനൊക്കെ മസാല അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
എല്ലാം പോയി.
അപ്പോഴെന്തായാലും നമ്മൾ പാചകമൊക്കെ ഏകദേശം ഫിനിഷ് ആവാറായി വന്നിരിക്കുകയാണ്. ഇതെല്ലാം ഒന്ന് റെഡിയായി വന്നിട്ട് വേണം കഴിച്ചിട്ട് ബാക്കി ചൂണ്ടയിടലിലേക്ക് പോകാനുള്ളത്. അപ്പോൾ അന്ന് മീനൊന്നും ഇതുവരെ അടിച്ചിട്ടില്ല. അപ്പോൾ നമ്മളെ പാചകം ഏതാണ്ട് കഴിയാറായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് നമ്മളെ ചാനൽ കൂടെ ഒന്ന് സബ് ചെയ്തേക്കണം. കിട്ടിയില്ല കിട്ടിയില്ല,
എണ്ണ തിളയ്ക്കുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നത്.
കാക്ക പവർ ബാങ്ക് കൊണ്ടുവന്നാ.
ഒരു വേങ്കും ഇല്ല.
കുറച്ചങ്ങോട്ട് വാ. ഓക്കെ, എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വാ. വാ, എന്നിട്ട്
അയ്യോ, കിഴങ്ങ് ചൂടായിക്കൊണ്ടിരിക്കുന്നു.
ഏയ് ബാപ്പു, എടുത്തിട്ടോ. ഏ ഓക്കെ.
ഓക്കെയാണോ?
ഇനി ഇത് കഴിഞ്ഞാൽ തിളച്ച് പണ്ടാരടങ്ങും. അങ്ങോട്ടിട്ട് കറക്റ്റ് കയറിയിട്ട് പണിക്കന്നെ പണ്ടാരടുപ്പെന്ന് പണ്ടാരടുപ്പെന്ന് കാലും കൈയൊക്കെ വാരിയിടണം.
ഇതാ ആദ്യ പീസ് ചിക്കൻ ഇതാ ഇതാ നമ്മളെ അടുപ്പിലേക്ക് ആദ്യ പീസ് ചിക്കൻ വീഴുകയാണ്. നമ്മളെ ബാപ്പുവാണ് ഇതിൻ്റെയൊക്കെ പരിപാടി. ഞാനിന്ന് ചൂണ്ടക്കാരനാണ്, ആശാൻ ആശാൻ. എണ്ണ കുറച്ചുകൂടെ ഒന്ന് ചൂടായി വരാനുണ്ടായിരുന്നെങ്കിലും കുഴപ്പമില്ല, തീ അകത്തോട്ട് കയറുമ്പോൾ റെഡി ആയിക്കോളൂ.
ഇല്ല ഇല്ല, അത് മതി.
പക്ഷേ ഉരുളി സൂപ്പർ. ഒരു രണ്ട് രണ്ടര ട്രിപ്പിൽ തീരും പരിപാടിയായി.
ആ അല്ല, രണ്ട് ട്രിപ്പ് തീർക്കും.
ഏ
ഒറ്റ തീരും. ഇത് എടി ഇത് ഇത്
ഓ, ആ പേപ്പർ വെച്ച് മൂടിയാൽ മതി, കുഴപ്പമില്ല. എടാ അതിപ്പോഴേ തുറന്ന് നോക്കണ്ട, അതിപ്പോഴേ ഒന്നും ആവൂല.
ഇത് ഇതാരാണെന്ന് അറിയാമോ? ഇത് ഇതിന്റെ അപ്പുറം കാണിക്കും.
എടേ ഇവന് ഭയങ്കര ബുദ്ധിയടേ, ഇവന് ഭയങ്കര ബുദ്ധി.
പേപ്പർ ഇതിൽ കൂടുതൽ ഇനി എന്തോ
പക്ഷെ അടിപൊളി വൈബ് തന്നെ കേട്ടാ ഇവിടെ, ഒരു രക്ഷയില്ല, അടിപൊളി വൈബാണെന്ന് ഇവിടെ, ഒരു രക്ഷയില്ലാത്ത ഇതാണ്. അതാ നമ്മളങ്ങനെ ഏകദേശം കിഴങ്ങ് ഒരു അര വേവായിട്ടുണ്ട്. ചിക്കൻ അങ്ങോട്ടിട്ടൊരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ചിക്കനും ഒക്കെ റെഡിയാവും. അത് കഴിഞ്ഞ് ഒരു അറയിലുണ്ട്. ഇന്ന് മീൻ കിട്ടുമെന്നുള്ളത് സംശയമാണ്. എടാ മോനെ, അവന്മാർ ഇവിടെ വൻ കലിപ്പിലാണ് കിഴങ്ങ് വേവാത്തതിൻ്റെ. ആ ചിക്കൻ, കിഴങ്ങ്, മീൻപിടുത്തം. നമ്മളെ സുഹൃത്തുക്കളാരും ഇങ്ങോട്ട് എത്തിയിട്ടില്ല. അവരെത്തിക്കഴിഞ്ഞാൽ ഇവിടെ പൊളിക്കുമെന്നാണ് പറയണത്. എന്തായാലും കണ്ട പൊളി വൈബുള്ള ഏരിയയാണ്. കണ്ട അതിലൊക്കെ ആ കിടക്കുന്ന ആ ബാരലിലൊക്കെ ഞണ്ടാണ് കിടക്കുന്നത്, നല്ല പൊളി ഞണ്ടാണ് കൊണ്ടിട്ടേക്കുന്നത്. എടാ ഇതാ ഇങ്ങനെ നിന്നാടാ നീ ചെയ്തപ്പോഴത്തേക്ക്
ഇല്ല ഇല്ല അതില്ല. പക്ഷെ ഞാൻ എനിക്ക് എന്റെ ചൂട്ടാണല്ലോ. ഇങ്ങോട്ട് എനിക്ക് ഇങ്ങോട്ട് വീഡിയോയിലെ കമന്ററി ഞാൻ പറയണം.
നിന്റെ ചൂട്ട്, ഞാൻ ചൂട്ട് വല്ലോൻ്റെയും പര പറമ്പി വല്ല വല്ലോൻ്റെയും പറമ്പിൽ പോയണ്ടാ ഞാൻ ചൂട്ട് കൊണ്ടുവന്നത്.
അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഇതാ അതാ ചക്ക കട്ട് ചെയ്യുന്ന പൊടിയൻ, ഇതാ ചക്ക കട്ട് ചെയ്യുന്നു. വരിക്ക ചക്കയാണ്, നല്ല പൊളി ചക്കയാണ്, സ്വന്തം പ്ലാവിലെ ചക്കയാണ് ചെറുക്കൻ കട്ട് ചെയ്യുന്നത്.
ബാക്കി കമന്ററി ഞാൻ പറയാം ഞാൻ പറയാം ഗായ്സ്, നമ്മളിന്ന് ഫുൾ സെറ്റപ്പിലാണ് വന്നിരിക്കുന്നത്. ഇന്നൊരു സൺഡേ നമ്മൾ അടിച്ച് പൊളിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്ന സ്ഥിരം സ്പോട്ടിലാണ്. പക്ഷേ സ്പോട്ടിൽ നിന്ന് മാറി കുറച്ച് വേറൊരു
അയ്യോ അയ്യോ, സ്ഥിരം സ്പോട്ടല്ല, ഇവിടെ വന്നിട്ട് ഒന്നര മാസമായി. നോമ്പ് പതിമൂന്നിന് വന്ന ശേഷം എന്നാണ് വരുന്നത്.
അല്ല സ്ഥിരം സ്പോട്ട് തന്നെയാണ്. സ്ഥിരം സ്പോട്ടിൽ നമ്മൾ കുറച്ച് മാറി കണ്ട നല്ല വൈബ് സ്റ്റൈൽ സ്ഥലത്താണ് വന്നിരിക്കുന്നത്. കണ്ട ഒരു രക്ഷയില്ല. ചക്കപ്പഴം, ചിക്കൻ ഫ്രൈ, മസാല എല്ലാം, കിഴങ്ങ് അവിടെ സെറ്റായിക്കൊണ്ടിരിക്കുന്നു.
ഇതാ നോക്കിയാണ്, നല്ല വരിക്കച്ചക്കയുടെ ചുളക്കണക്ക് തുറു തുറുത്തൊരു കല്യാണിയേ.
ഇതെല്ലാം കണ്ട കണ്ട
നല്ല പൊളി വരിക്കച്ചക്ക, എൻ്റെ ചെറുക്കൻ്റെ പറമ്പിലെ പൊളി വരിക്കച്ചക്ക.
ഇതെല്ലാ വൈബും നമ്മൾ സൺഡേ ആഘോഷിക്കാൻ വേണ്ടി വന്ന ഒരു സെറ്റപ്പാണ്. സെറ്റപ്പൊക്കെ ഇനി ഒരു അര എല്ലാം കൂടെ ഇനി ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കൂടെ വേണം ഇതെല്ലാം റെഡിയായി വരാൻ.
അത് വേണോ ചക്കച്ചടാ? തരടാ അപ്പനേട്ടാ
ചിക്കലും തടവലും.
സൂം ചെയ്ത് പിടിയാക്ക കുറച്ച് പിടി, സൂം ചെയ് സൂം ചെയ്. അയ്യ കണ്ട
ഇട്ട് കൊടുക്കട്ടെ. അടി നിർത്തി തീ ഇറക്കൽ തീ അറിയാലോ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ആണെങ്കിൽ ഞാൻ വെക്കാം.
തുണിയിട്ട് പിടിടാ സൈഡില്. നോക്കി പിടിച്ചാ
തീ ആയിക്കൊണ്ടേ
തുണിയുണ്ടായിരുന്നല്ലോടാ.
തുണിയിട്ട് പിടിടാ.
തീ
കുറച്ചുകൂടെ കഴിഞ്ഞിട്ടിട്ടാ മതിയായിരുന്നു, ശകലം കൂടെ കഴിഞ്ഞ്.
ആ ഇല്ല ഇല്ല, അതിനകത്ത് കിടന്ന് വേണ്ടേ.
പൊളിച്ച്
ക്യാമറ തീ ചൂടായി.
തീരെ ചൂട്. അൽബാപ്പു ചിക്കനും സവാളയും കൂടെയൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചിക്കനും സവാളയും സെറ്റ് ചെയ്തിട്ടുണ്ട്.
സലാഡുണ്ട്.
ഇതാ സലാഡ്, ലേശം ഉപ്പും നാരങ്ങയും സവാളയും സളാബയും എല്ലാം കൂടെ അതിലിടുമ്പോൾ റെഡിയാവും.
ഇല്ല, ഇത് ഇങ്ങനെയല്ല വയ്ക്കാനുള്ളത്. ഇല്ല, എന്നാ ഈ നാരങ്ങ കൂടെ പിഴിയണത്.
ഫോട്ടോ
ആ
അലിഖാനെ ചാവി ഉണ്ടായില്ലേ? വെള്ളം എടുക്കാം, വെള്ളം എടുക്കണ്ടേ?
നാരങ്ങയും പിഴിഞ്ഞ്.
ഓക്കെ ഓക്കെ, നമ്മള് ബാക്കിയൊക്കെ ഞാൻ കൊണ്ട് നമ്മൾ കൊണ്ടുവരാം.
ഗ്യാസ്, നമുക്ക് മീനൊന്നും അടിച്ചിട്ടില്ല. നമ്മളിതാ എല്ലാം പാചകമൊക്കെ കഴിഞ്ഞതാ, എല്ലാ സാധനങ്ങളും കൊണ്ടുപോയിട്ടുണ്ട്. ഇതാ നമ്മളെ ഇലയൊക്കെ റെഡി ആയിട്ടുണ്ട്. വാഴയില, തുമ്പല, അതുപോലെ നമ്മുടെ കിഴങ്ങും ചിക്കനും എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം അതാണ് അടുത്ത് കഴിക്കാൻ പോണത്. അടിപൊളി വൈബെന്ന് പറഞ്ഞാൽ പൊളി വൈബാണ്.
എണ്ണയിൽ
ഇത് നമ്മൾ ചിക്കൻ പൊരിച്ചിട്ട് അതിൻ്റെ എണ്ണയിലിട്ട് ബാക്കി ഗ്രേവി സെറ്റ് ചെയ്ത് തക്കാളിയും സവാളയും മുളകും മസാലയും എല്ലാം കൂടെ ഇട്ട് സെറ്റ് ചെയ്തിട്ട് അതിനകത്ത് കിഴങ്ങിട്ട് ഇളക്കിയെടുത്തതാണ്.
വെള്ളം കൂടെ എടുത്താൽ കഴിഞ്ഞല്ലേ അത് സീനാ, അതാണ് ടേസ്റ്റ്.
ഇതാ സവാളയും തക്കാളിയൊക്കെ എന്നിട്ട് വെക്കുന്നുണ്ട്.
അത്
ഇനി എന്നിട്ട് നമ്മൾ ആ ചിക്കൻ ഫ്രൈയും കൂടെ ഇതിലോട്ട് ആഡ് ചെയ്യുന്നുണ്ട്.
അതും കൂടെ റൗണ്ട് ചെയ്താണ്.
ആ സാധനം
ഇങ്ങോട്ട് നീങ്ങിരുന്നു.
ഓക്കെ അല്ലേ?
ഹാ ഹാ ഹാ.
ഓക്കെ അല്ലേ കാക്ക? വീഡിയോ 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 എടു, വീഡിയോ എടു.
കായൽക്കരയിൽ നിന്ന് ചിക്കൻ ഫ്രൈയും ചിക്കൻ ഫ്രൈയും കിഴങ്ങും മസാലയും എല്ലാം കൂട്ടി അടുപ്പ് വെച്ചുള്ള അടുപ്പ്.
ആദ്യം ഫോട്ടോ എടു, ഫോട്ടോ എടു, ഫോട്ടോ എടു. ആ ഫോട്ടോ എടു, ഫോട്ടോ എടു, ഒരു ഫോട്ടോ എടുത്തോ, ഒരു ഫോട്ടോ എടുത്തോ, ഫോട്ടോ ഫോട്ടോ.
ദാ ഇവിടെ അതാ കിടുന്നുമ്പ് ചെറുക്കൻ ആക്രാന്തം പിടിച്ച് വലിച്ചു വാരി അടിച്ചിട്ടുണ്ട്. നവാസ് അലി ഖാൻ ഒന്നാം സ്ഥാനം.
എന്റെ എന്റെ എന്റെ
ദാ സെക്കൻഡ്, ദാ സെക്കൻഡ്, ദാ പൊടിയൻ, ദാ പൊടിയൻ, ദാ തേർഡ്, തേർഡ്, ദാ എൻ്റെ അമ്മ ലെഗ് പീസുമായിട്ട് ബാപ്പു, ബാപ്പു പറമ്പിൽ.
ഓ പൊളി,
എങ്ങനെയുണ്ട്? പൊളിച്ചിക്കണാ
സൂപ്പർ.
ഞാൻ മോനെ. അപ്പോൾ അതാ എന്തായാലും ഞാനും സെറ്റ് ചെയ്യണം. നല്ല വെയിലായിരുന്നു, മഴ പെയ്ത് നിന്നിട്ട് വെയിലടിച്ച് പാചകമൊക്കെ കൂടെ കഴിഞ്ഞപ്പോൾ ആകെ കുളമായി വിയർത്ത് ഭ്രാന്തായി. എന്തായാലും നല്ല ഇതാണ് നമ്മളിരിക്കുന്ന വൈബെന്ന് പറയുന്നത്. അപ്പോൾ പാചകമൊക്കെ കഴിഞ്ഞ് വിയർത്ത് കുളിച്ച് ഭ്രാന്തായിരിക്കുകയായിരുന്നു. ഇപ്പോൾ നല്ല വെയിലുണ്ട്, മഴയൊക്കെ കഴിഞ്ഞിട്ട് എന്തായാലും സംഗതി പൊളിയായിട്ടുണ്ട്. രാവിലെ വയറ് വിശന്നും കൂടെ നിന്നുകൊണ്ട് ഒരു രക്ഷയില്ല. എന്താണെന്ന് അറിയാമോ, അന്യായ ടേസ്റ്റ്, പൊളി. വെയിലടിച്ചെന്ന് പറഞ്ഞാൽ ഭ്രാന്തായി തീയും നിന്നു. എന്താ ഇതാണ് നമ്മളെ സംഭവം. മോൻ ബാബ്സ് അമ്മ പൊളിച്ചില്ലേ?
Set set.
ഇനി നമുക്ക് മീനും കൂടെ കിട്ടിയാൽ പൊളിക്കും. നമ്മളെ ബാക്കിൽ കാണുന്ന നമ്മളെ സ്റ്റിക്കാണ്.
അടിച്ചിട്ടേക്കാണ്.
ഓക്കെ, ഇനി മീനും കൂടെ കിട്ടിയാൽ മതി, എന്നാൽ നമ്മൾ അതിനെയും പൊരിക്കും. കാലങ്ങൾ ചെല്ലുമ്പോൾ കണ്ട ഓ അറിയണ അറിയക്കം കണ്ടില്ലേ?
തല വല്ലതും കാണിക്കല്ലേ.
സെറ്റ്.
അയ്യോ പോലെ അയ്യോ. ഗൈസ്, നമ്മളിതാ ഒരു അരമണിക്കൂറെടുത്ത് എല്ലാം ഇതാ വാഴയില എങ്ങനെയാണ് വെട്ടിക്കൊണ്ടുവന്നത് അതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ചട്ടി ചട്ടി ചട്ടി.
അപ്പോൾ എന്തായാലും നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഇതുവരെ മീനൊന്നും കിട്ടിയില്ല. അപ്പോൾ നമ്മൾ ഞാനും നമ്മളെ ബൈജു ബൈജുബായും കൂടെ നമ്മൾ അക്കരെ കരയ്ക്ക് പോവുകയാണ് പുഴയിലൂടെ. അപ്പോൾ ഇവരെ ഇവിടെ ഇരുത്തിയിട്ടുണ്ട്. ഇവരെ കരയ്ക്ക് ഇരുത്തിയിട്ട് സ്റ്റിക്കും എല്ലാം ഇട്ട് വെച്ച് കൊടുത്തിട്ട് നമ്മൾ രണ്ടുപേരും കൂടെ പുള്ളിയുടെ വീട്ടിലോട്ടൊന്ന് പോവുകയാണ്. പോയിട്ട് നമ്മൾ തിരിച്ച് വീണ്ടും റിട്ടേൺ വരും. അവിടെ മീനുണ്ടെങ്കിൽ എടുക്കുകയും ചെയ്യാം. അയ്യോ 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 അയ്യോ. ഓക്കെ,
അണ്ണാ, അതിന് എവിടെയും കൂടെ മുക്കിയിട്ട് വാ. നീന്താ അറിഞ്ഞൂടാ.
<laughs> പള്ളിയിലേ പള്ളിയിൽ പറഞ്ഞാൽ മതി, പോണെങ്കിൽ ഈ മൊബൈലേ പോവുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്.
കേട്ടാ.
ഇതൊരു പാചകവും ഇതൊക്കെയായിരുന്നു. മീൻ അടിച്ചിട്ടില്ല. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ബൈ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം.